പൂർണിമേ, അല്ലെങ്കിൽ വേണ്ട. എടി വർഷേ, നീ എന്റെ താക്കോലിങ് എടുത്തു തന്നാണ്.
നിനക്ക് താക്കോല് വേണമെങ്കിൽ എന്നെ വിളിച്ചാ പോരെ? ചുമ്മാ വർഷയെ കുറിച്ച് കിടന്ന് വിളിക്കണെന്തിന്? ഞാൻ എടുത്ത് തരുമല്ല.
അതിനിത് പതിവില്ലല്ലേ.
നീ ഇവന്റെ ഏത് വശത്തെ കിഡ്നിയാണ് നോക്കി വെച്ചേക്കണത്?
ഓടി നീ. അല്ലെങ്കിൽ നിനക്ക് എന്റെ കൂടെ ചെറിയ കുശുമ്പൊക്കെ ഉണ്ട്.
എന്ത് കണ്ടിട്ട്?
ആദർശേ, നീ പെണ്ണെടുത്ത് മര്യാദയ്ക്ക് ഇരിക്കാൻ പറ.
നിനക്കൊക്കെ ഇവിടെ എന്തിന്റെ കുറവടി? അത് കഷ്ടം തന്നെ.
എന്തിന്റെ കുറവെന്നാ? ഇവിടെ കുറവുകളേ ഉള്ളൂ. നിനക്കിവിടെ കുറവൊന്നുമില്ലേടി?
പിന്നെ കുറവേ ഉള്ളൂ.
ആ ഓണക്കോടിക്ക് വേണ്ടിയിട്ടുള്ള പ്രഹസനം.
അതൊന്നുമല്ല, വീട്ടു സാധനങ്ങൾ ആരോണ് നമ്മൾ അറിഞ്ഞ.
അതാണ്, കുറച്ച് ഹോം അപ്ലയൻസസ് വേണം.
അതിന് ഞാൻ ഇപ്പൊ എവിടെ പോവായി?
അതിനല്ലേ QRS. അവിടെ സ്വർണ്ണപ്പൂക്കള ഓഫർ തുടങ്ങിയിട്ടുണ്ട്.
ഹലോ ഗൈസ്, ഞാനെന്നുള്ളത് ബാലരാമപുരം QRS ഷോറൂമിലാണ്. സ്വർണ്ണപ്പൂക്കളം ഓഫർ പ്രമാണിച്ച് LED ടിവിക്ക് 4990-ന്റെ Bluetooth speaker free, single door ഫ്രിഡ്ജിന് 1999 വർത്തുള്ള earbuds free, double ഡോറിന് three piece enamel set free, side by side ഫ്രിഡ്ജിന് air fryer സമ്മാനം, ടോപ്പ് ലോഡ് വാഷിംഗ് മെഷീന് six piece enamel set free, front ലോഡിന് three piece enamel സെറ്റും, എസിക്ക് സ്മാർട്ട് വാച്ചസ്, മൊബൈൽ ഫോൺസിന് free neck band, earbuds, Bluetooth speaker, smart watches എന്നീ ഒരുപാട് സമ്മാനങ്ങൾ. കൂടാതെ ലക്കി ഡ്രോയിലൂടെ 25 gold coins, glass top gas stoves, blenders, mixer grinders, 100 iron box, kettle, smart watches, Bluetooth speakers, അങ്ങനെ ഒരുപാട് സമ്മാനങ്ങൾ. അതുപോലെ തന്നെ ഡബിൾ ധമാക്ക ഓഫറും ഇപ്പോൾ റൺ ചെയ്യുന്നുണ്ട്. പിന്നെ ഈ ഓഫേഴ്സ് എല്ലാം QRSന്റെ എല്ലാ ഷോറൂമുകളിലും അവൈലബിൾ ആണ്.